Hi friends, welcome to our channel Its Tunes of Life. അപ്പോൾ ഇന്ന് ചിങ്ങം 1 ആണ്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അതറിയാം. അപ്പോൾ സമൃദ്ധിയുടെയും സമാധാനത്തിന്റെയും ഒരു നല്ല കാലത്തിന്റെ ഓർമ്മയാണ് ഓണം എന്ന് പറയുന്നത്. അപ്പോൾ ഓണത്തിനെ വരവേൽക്കാനായി നമ്മൾ മലയാളികളെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ വളരെയധികം, നമ്മുടെ കേരളം വളരെയധികം വിഷമത്തിൽ കൂടി കടന്നു പോകുന്ന ഒരു സമയം കൂടിയാണ്. വയനാട്ടിലെ ദുരന്തം നമ്മളെ എല്ലാവരെയും വല്ലാതെ വേദനിപ്പിച്ച ഒരു സംഭവമാണ്. എന്നാൽ പോലും ചിങ്ങമാസത്തിനെ എതിരേൽക്കാൻ പണ്ട് മുതലേ നമ്മൾ ശീലിച്ചു വന്ന ആ ഒരു ആചാരം ഇപ്പോഴും നമ്മളത് മനസ്സുകൊണ്ടെങ്കിലും നമ്മളങ്ങനെ ചെയ്തു പോകുന്നു. അപ്പോൾ നല്ല പ്രാർത്ഥനയും നല്ല വിചാരങ്ങളും മാത്രമാവട്ടെ ഈ ഓണക്കാലത്തിൽ നമുക്കെല്ലാവരുടെയും മനസ്സിലുണ്ടാവുന്നത്. അതുപോലെ തന്നെ ഓണത്തിന് തുടക്കം കുറിക്കുന്നത് സെറ്റ് മുണ്ട് കൊണ്ടാണല്ലോ. അപ്പോൾ ഈ സെറ്റും മുണ്ടും ഞാൻ വാങ്ങിയത് നമ്മുടെ തിരുവനന്തപുരം ബാലരാമപുരം കൈത്തറിയിൽ നിന്നാണ്. അവിടെ വളരെ വിലക്കുറവിൽ നമുക്ക് ഇത്തരത്തിലുള്ള നല്ല മനോഹരമായ സെറ്റ് മുണ്ടുകൾ ധാരാളം ലഭിക്കുന്ന ഷോപ്പാണ്.
वो आपको का फोटो दे।
നമുക്കിഷ്ടപ്പെട്ട ഡിസൈൻസിൽ അവിടെ കിട്ടും. അപ്പം ഓണം എന്ന് ഓർമ്മിക്കുമ്പോൾ നമ്മൾ മഹാബലിയെ പറയാതെ നമുക്ക് ഓണം ഒരിക്കലും പൂർണ്ണമാവുന്നില്ല.
बैठ कर
അപ്പോൾ നമ്മുടെ സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമാണ് മഹാബലി തമ്പുരാൻ. മഹാബലിയെക്കുറിച്ച് പറയുമ്പോൾ വാമനനെക്കുറിച്ചും നമ്മളിവിടെ ഓർത്തു പോകുന്നു.
आँख होगा।
അപ്പോൾ എല്ലാവർക്കും പുതുവത്സര പിറവി ആശംസകൾ.
सिर्फ आँख होगा।
പുതുവത്സരം എന്ന് പറയുമ്പോൾ ചിങ്ങമാസത്തിന്റെ തുടക്കം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എല്ലാവരുടെ ജീവിതത്തിലും എല്ലാ ഐശ്വര്യവും നന്മയും ഉണ്ടാവട്ടെ.
आँखों का लेने बोला तो मेरा मुंह का भी दिख रहा है।
ഇനിയും നമ്മളെ ആരെയും പ്രകൃതി ദുരന്തങ്ങൾ ഇത്തരത്തിൽ ബാധിക്കാതിരിക്കട്ടെ.
आँखों का सिर्फ।
വയനാട്ടിൽ പൊലിഞ്ഞുപോയ എല്ലാ ജീവനു വേണ്ടിയും ആത്മാർത്ഥമായി നിത്യശാന്തിക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
इसको मैं क्रॉप कर दूँगी।
ബാക്കി ഉള്ള എല്ലാ ആൾക്കാർക്കും സമാധാനവും ശാന്തിയും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. Thank you. Take care. Bye bye. See you again.